ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവേ കർത്താവേ എന്ന് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗത്തിൽ പ്രവേശിക്കുക. കാൽവരിയിലെ കുരിശിൽ പരിഹാസങ്ങളും വേദനകളും നിശബ്ദമായി സ്വീകരിച്ച സ്നേഹത്തിൻ്റെ ത്യാഗം, പരിശുദ്ധ കുർബാനയിൽ അറിയപ്പെടുന്ന സ്നേഹത്തിൻ്റെ ത്യാഗം, നാം നമ്മുടെ കർത്താവായി ഈശോയെ ഏറ്റുപറയുമ്പോൾ നമ്മുടെ ചിന്തകളിൽ മാറ്റമുണ്ടാകണം. മറ്റുള്ളവരെ നമ്മ കണ്ടെത്തണം. നമ്മുടെ സമൂഹത്തിൽ സ്നേഹവും ഐക്യവും ഉണ്ടാകണം. നമ്മുടെ പ്രവർത്തികളിൽ സ്നേഹമുണ്ടാകണം. സത്യത്തിന് സാക്ഷ്യം വഹിക്കുന്നവനാകാം. ഓർക്കപ്പെട്ട ഈശോയുടെ ആശംസ ഇങ്ങനെയാണ്: നിങ്ങൾക്ക് സമാധാനമുണ്ടാകട്ടെ. ലോകത്തിൽ നമ്മുടെ കുടുംബത്തിൽ സ്നേഹവും ഐക്യവും പങ്കുവെക്കലും ഉണ്ടാകട്ടെ. ഈ നല്ല നോമ്പ് കാലത്ത് ഉണ്ടാകട്ടെ. മരണത്തെ തോൽപ്പിച്ച് ജീവനോടെ ഉയർത്ത ക്രിസ്തുനാഥന്റെ അനുഗ്രഹം നമ്മുടെ കുടുംബത്തിലും ഒരു അനുഗ്രഹമായി തീരട്ടെ. ഈ നല്ല നോമ്പ് കാലത്ത് പ്രാർത്ഥിച്ച് ഉപവസിച്ച് ദാനധർമ്മങ്ങൾ നടത്തി ഈശോയോട് ചേർന്ന് നിൽക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു നോമ്പ് കാലം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ ക്രൈസ്റ്റ്.